അസ്സലാമു അലൈക്കും. അള്ളാഹുവിന് സ്തുതി. ഹൃദയ തേജസ്സിലേക്ക് സ്വാഗതം. ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ കാലഘട്ടം. കൊട്ടാരത്തിലെ നർത്തകിക്ക് വേണ്ടി പുല്ലാങ്കുഴൽ വാങ്ങി പോവുകയായിരുന്നു കൊട്ടാരം സേവകൻ. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു വൃദ്ധൻ പെട്ടെന്ന് അത് ചാടിപ്പിടിച്ച് വാങ്ങി ഒടിച്ച് ദൂരെ എറിഞ്ഞു. വിവരമറിഞ്ഞ് കുപിതനായ ഖലീഫ അയാളെ പിടികൂടി കൊട്ടാരത്തിൽ കൊണ്ടുവരാൻ ഉത്തരവിട്ടു. ഭടന്മാർ ചെല്ലുമ്പോൾ കടത്തിണ്ണയിൽ ചിതറിക്കിടക്കുന്ന ധാന്യമണികൾ പൊറുക്കി ഭാണ്ഡത്തിൽ ഇടുകയായിരുന്നു അയാൾ. കൊട്ടാരത്തിൽ ചെല്ലാൻ ഖലീഫ ആവശ്യപ്പെടുന്നു എന്ന് ഭടൻ അയാളെ അറിയിച്ചു. ശരി, പോകാം. അയാൾ വളരെ വേഗം തയ്യാറായി. വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ നടക്കുകയാണ് അയാൾ ചെയ്തത്. രാജസദസ്സിൽ കടക്കുമ്പോൾ കയ്യിലെ ഭാണ്ഡം ഉപേക്ഷിക്കാൻ ഭടൻ നിർദ്ദേശിച്ചെങ്കിലും അയാൾ അനുസരിച്ചില്ല. ഇതെൻ്റെ ഉപജീവനമാണ്, ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾ തരാം, ഭടൻ പറഞ്ഞു നോക്കി. നിന്റെ ഭക്ഷണം എനിക്ക് വേണ്ട, വൃദ്ധൻ വാശി പിടിച്ചു. ഈ തർക്കം ഖലീഫ കാണാനിടയായി. ഖലീഫ കാര്യം തിരക്കി. വൃത്തികെട്ട ഈ കെട്ട് ഉപേക്ഷിക്കാൻ പറയുകയാണ് ഞാൻ, ഭടൻ അറിയിച്ചു. വേണ്ട, അയാൾ കടന്നു വരട്ടെ, ഖലീഫ ഉത്തരവിട്ടു. തൻ്റെ അടുത്തെത്തിയ വൃദ്ധനോട് അരിശത്തോടെയാണ് ഖലീഫ സംസാരിച്ചത്. ഹേ കിഴവ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പുല്ലാങ്കുഴൽ പൊട്ടിച്ചത്? വൃദ്ധൻ ശാന്തനായി പറഞ്ഞു, അരുതാത്തത് കണ്ടാൽ തടയണമെന്ന് നിന്റെ ബാപ്പയും ഉപ്പാപ്പമാരും ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു വൃത്തികേട് കണ്ടു, അത് തടയുകയും ചെയ്തു. വൃദ്ധൻ്റെ തുറന്ന മനസ്സിനും സത്യസന്ധതക്കും മുന്നിൽ പരാജയപ്പെട്ട ഖലീഫ അയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. മടങ്ങുമ്പോൾ അയാളുടെ പിറകെ ഒരു വേലക്കാരനെ ഖലീഫ നിയോഗിച്ചു. കൊട്ടാരത്തിൽ നടന്ന സംഭവങ്ങൾ പുറത്ത് ആളുകളോട് പറഞ്ഞ് അയാൾ ആളാകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നറിയുകയായിരുന്നു ഖലീഫയുടെ ഉദ്ദേശം. തെരുവിൽ തിരിച്ചെത്തിയ ആ മനുഷ്യൻ വീണ്ടും തൻ്റെ ജോലി ആരംഭിച്ചു. പ്രത്യേകിച്ച് മറ്റൊന്നും സംഭവിക്കാത്തതുപോലെ ഒരാളോടും അയാൾ സംസാരിക്കുന്നില്ല. പ്രയാസപ്പെട്ട് ധാന്യമണികൾ തോണ്ടിയെടുത്ത് ഭാണ്ഡത്തിലാക്കിക്കൊണ്ടിരുന്നു അയാൾ. ഖലീഫ ഏൽപ്പിച്ച സമ്മാനപ്പൊതി വേലക്കാരൻ വൃദ്ധനു നേരെ വെച്ചു നീട്ടി. എന്താണിത്? അയാൾ ചോദിച്ചു. ഖലീഫയുടെ സമ്മാനമാണ്, വൃദ്ധൻ അറിയിച്ചു. 1000 സ്വർണ്ണ നാണയങ്ങളുണ്ട്. അത് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാൻ ഖലീഫയോട് പറയൂ. വൃദ്ധൻ്റെ ശ്രദ്ധ അടുത്ത ധാന്യമണിയിലേക്കായി.
അത് തോണ്ടിയെടുക്കുമ്പോൾ അയാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു: സമ്പത്ത് കയ്യിലുള്ളവൻ അത് കാരണം ഭയപ്പെടും, മാന്യന്മാരെ അവൻ അപമാനിക്കും, ദുഷിച്ചവരെ അവൻ ബഹുമാനിക്കും. ആളുകളുടെ ജീവിതശൈലിയും പെരുമാറ്റ രീതിയും അന്നും ഇന്നും ഒന്നു തന്നെ. സമ്പത്ത് കയ്യിലുള്ളവന് അത് നഷ്ടപ്പെടുമെന്ന പേടിയാണ്. അതിനുവേണ്ടി എന്ത് നെറികേടിനോടും അവൻ വിട്ടുവീഴ്ച ചെയ്യും. ജീവിതത്തിൽ തനിക്ക് പറ്റിയ കിടക്കാരനെയാണ് അവൻ അന്വേഷിക്കുക. അവനോടേ ചങ്ങാത്തം കൂടാൻ പറ്റൂ എന്ന കാഴ്ചപ്പാടാണ് അവന്. ആദർശമാണ് മനുഷ്യന് ഉൾക്കാഴ്ച നൽകുന്നത്. അതുണ്ടെങ്കിൽ ഒരു ശക്തിയെയും അവൻ ഭയപ്പെടുകയില്ല, ഒരു പ്രലോഭനത്തിലും അവൻ വീഴുകയുമില്ല. ശക്തിയും അധികാരവും കാണിച്ച് വിശ്വാസിയെ വശീകരിക്കാനോ ഭയപ്പെടുത്താനോ കഴിയുകയില്ല. അത്തരം ദുർബലതകളിൽ നിന്നെല്ലാം മുക്തനായിരിക്കും ഒരു വിശ്വാസി. ഈ ലോകത്തിൻ്റെ ശക്തിയും പ്രതാപവും ചൂണ്ടിക്കാട്ടി അള്ളാഹു അവനോട് പറഞ്ഞിരിക്കുന്നു, ഇന്നമാ ദാലിക്കുമു ശൈത്താൻ യുഖവ്വിഫു ഔലിയാഅഹു വലാ തഖാഫൂഹും ഫഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. തീർച്ചയായും അത് പിശാച് മാത്രമാണ്. തൻ്റെ മിത്രങ്ങളെ കാണിച്ച് നിങ്ങളെ അവൻ ഭയപ്പെടുത്തുകയാണ്. അവരെ നിങ്ങൾ ഭയപ്പെടരുത്, എന്നെ മാത്രം ഭയപ്പെടുക, നിങ്ങൾ വിശ്വാസികളാണ് എങ്കിൽ. അടുത്തയാഴ്ച ഹൃദയ തേജസ്സിൽ വീണ്ടും കാണാം.